സൂചന സൂചന സൂചനയാണ്. സൂചന സൂചന സൂചനയാണ്. സൂചന സൂചന സൂചനയാണ്. സൂചന സൂചന സൂചനയാണ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. L D W സിന്ദാബാദ്. L D W സിന്ദാബാദ്. L D W സിന്ദാബാദ്. L D W സിന്ദാബാദ്. ജയ് ബോലോ ജയ് ജയ് ബോലോ. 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 L D W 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 ജയ് ബോലോ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. തന്നെ തീരൂ, തന്നെ തീരൂ. തന്നെ തീരൂ, തന്നെ തീരൂ. തന്നെ തീരൂ, തന്നെ.
ഈ രംഗത്തൊക്കെ ഇറങ്ങേണ്ടി വരും. അതിന് ഇറങ്ങിയിരിക്കും. ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൂടെ ഞങ്ങളും ഉണ്ട്. അതില്ലാതെ തന്നെ എമ്പാടും പുറത്തുള്ള ആൾക്കാർ തന്നെ ഭിന്നശേഷിക്കാർക്കും വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്തിന് അവർക്ക് പ്രത്യേകം ഒരു thanks ഉണ്ടാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങനെ ചെയ്തതുകൊണ്ട് വളരെയധികം ഉം, സന്തോഷമുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ നിങ്ങൾ പറഞ്ഞു തീർത്തതാണ്. എന്നിരുന്നാലും ഏത് കൂടുതൽ ഏതും പറയാൻ പറ്റില്ല, വീടും കാര്യങ്ങളാണ്. അത് ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
കഴിഞ്ഞ ആറ് മാസം മെഡിക്കൽ ക്യാമ്പ് വന്ന സമയത്ത് ഇവിടെ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ സർട്ടിഫിക്കറ്റ് വന്നത്. ആ സർട്ടിഫിക്കറ്റ് വന്നതിന് ഒരുപാട് വീഴ്ചക്കേടുണ്ട്. എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റിനുള്ള പേരില്ലാത്തതും പേരുള്ളതും പാപ്പേറ്റുകൾ വേറെ, മൂന്നാത്തുകൾ വേറെ, പല സർട്ടിഫിക്കറ്റ് വന്നത്. അതില്ലാതെ അതിനകത്ത് കൂടെ കുറേ സാധനങ്ങളെല്ലാം ഉണ്ട്. സാധനങ്ങളെല്ലാം വീഴ്ചകൾ വരുന്നത് മറ്റേ നമ്മ ഉപയോഗിക്കുന്ന സാധനം, ഉപയോഗിക്കുന്ന കണ്ണാടി, പിന്നെ ഒരുപാട് ഉപകരണ സാധനം ഉണ്ട്. അപ്പോൾ ഇത്തരം സാധനങ്ങളെല്ലാം ഇതുവരെ എത്തിയില്ല. അത് പല പ്രാവശ്യവും ലെറ്റർ കൊടുത്തിട്ട് ഇതുവരെ അവ ആ ലെറ്റർ ഇതുവരെ കാണിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടി നിങ്ങൾക്ക് കളിന്റെ മാക്സിമം കിട്ടുന്ന കിട്ടുന്നവരെ നമ്മ ധരണം മുന്നോട്ട് അതിന് വേണ്ടിയാണ് ധരണം ഉപയോഗിക്കുന്നത് നടത്തുന്നത്. അതുകൊണ്ട് എല്ലാവരും ഞാൻ ഈ ധരണ ഉദ്ഘാടനം ഉദ്ഘാടനം നടത്തിക്കൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്. L D W സിന്ദാബാദ്.
L D W സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
L D W സിന്ദാബാദ്.
L D W സിന്ദാബാദ്.
അവകാശ സമരങ്ങൾ സിന്ദാബാദ്.
അവകാശ സമരം സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
L D W സിന്ദാബാദ്.
L D W സിന്ദാബാദ്. അവകാശ സമരം സിന്ദാബാദ്.
അവകാശങ്ങൾ തന്നേ തീരൂ.
അവകാശങ്ങൾ തന്നെ തീരൂ.
സൂചനയാണ്, സൂചനയാണ്.
സൂചനയാണ്, സൂചനയാണ്.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
സിന്ദാബാദ്, സിന്ദാബാദ്. L D W സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്. L D W സിന്ദാബാദ്.
നിങ്ങൾ ആ ഇപ്പൊ കൊടുക്കുന്നില്ല. വിളിച്ചോളൂ ബ്രോ.
സിന്ദാബാദ് സിന്ദാബാദ് എൽ ഡി ഡബ്ല്യു സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്. എൽ ഡി ഡബ്ല്യു സിന്ദാബാദ്.
അങ്ങനെ പറഞ്ഞല്ലേ?
തിരിഞ്ഞു പോയി.
തിരിച്ചെടുക്കണമെന്ന് പലതവണയായി പറഞ്ഞിട്ടും ഡിപ്പാർട്ട്മെന്റ് കേട്ടതില്ല. ആ യു ഡി ഐ ഡിയുടെ പ്രസക്തിയും എന്താണ് അതിന്റെ ഗുണവും എന്താണെന്നുള്ളത് നിങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയുകയാണ്. ഈ യു ഡി ഐ ഡി എന്ന് പറയുന്നത് നമ്മുടെ ആധാർ കാർഡ് എങ്ങനെയാണോ യൂസ്ഫുള്ള്, ഇന്ത്യയിലെ എവിടെ ഏത് സ്ഥലത്ത് പോയാലും നിങ്ങളുടെ ആധാർ എങ്ങനെ യൂസ്ഫുൾ ആവുന്നു അതേ രീതിയിൽ തന്നെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റി കാർഡാണ് U D I D card. അത് മാത്രവുമല്ല, ലക്ഷദ്വീപിൽ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതമാണ് U D I D stop ചെയ്തത്. U D I D stop ചെയ്യുന്നതെന്ന് വച്ചാൽ മുമ്പ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി എം ആർ ഡബ്ല്യു എന്ന മൾട്ടി റീഹാബിലിറ്റേഷൻ വർക്കർ എന്ന എം ആർ ഡബ്ല്യുവിനെയും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഭിന്നശേഷിക്കാരുടെ ഓരോ മുക്കിലും മൂലയിലുമുള്ള ഓരോ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് അധികാരികൾക്ക് മുമ്പിൽ എത്തിക്കുന്ന ഒരു സ്റ്റാഫായിരുന്നു എം ആർ ഡബ്ല്യു. എന്നാൽ ആ എം ആർ ഡബ്ല്യുവിനെയും ഇന്ന് ഗവൺമെന്റ് പിരിച്ചുവിട്ടിട്ട് പകരം ഡി സി ഓഫീസിലെ ഏതോ ഒരു സ്റ്റാഫിനെ ഏൽപ്പിച്ചു വിട്ടിട്ടുണ്ട്. എന്നിട്ട് എന്ത് നേട്ടമാണ് ഇന്നുണ്ടായത്? എത്ര ഭിന്നശേഷിക്കാർ ഈ ആന്ത്രോത്ത് ദ്വീപിൽ താമസിക്കുന്നുണ്ട്, എത്ര പെൻഷൻ കിട്ടുന്നവരുണ്ട്, എത്ര സർട്ടിഫിക്കറ്റ് റിജക്ഷൻ ആയവരുണ്ട് എന്ന് പോലും ഇന്ന് ഇവിടുത്തെ ഉന്നതാധികാരികൾക്ക് അറിയാത്തൊരു സാഹചര്യമാണ്. അതിനറിയാവണമെങ്കിൽ എം ആർ ഡബ്ല്യുവിനെ പോലെയുള്ള
പാടെയകറ്റാൻ നോക്കരുതേ.
പാടെ അകറ്റാൻ നോക്കരുതേ.